U D F Payyanur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വിചാരണ സദസ്സ് പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ നടന്നു. സർക്കാരല്ലിത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യമുയർത്തിയും പിണറായി സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയും യുഡിഎഫ് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിചാരണ സദസ്സ് U D F convener M M Hassan ഉദ്ഘാടനം ചെയ്തു. നവകേരള യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോഴേക്കും മതിലുകൾ ഇനിയും പൊളിയുമെന്നും ആത്മഹത്യകൾ കൂടുമെന്നും എം എം ഹസൻ പറഞ്ഞു.
തിരുവനന്തപുരത്ത് യാത്ര എത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ആത്മഹത്യയുടെ എണ്ണം കൂടും, ഒരുപാട് മതിലുകൾ തകർന്നു വീഴും, നിരവധി ആളുകൾ അടിയും ഇടിയും കൊണ്ട് ലോക്കപ്പിലാകും. അതിന് അങ്ങനെ നിരവധി ദുരിതങ്ങൾ. മുഖ്യമന്ത്രി തുടക്കം മുതൽ പറഞ്ഞു, ഈ നവകേരള സദസ്സിലേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണ്. മിക്കവാറും തിരുവനന്തപുരത്ത് കഴിഞ്ഞ കുറേ ദിവസമായി നല്ല മഴയാണ്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് മഴയാണ്. ഈ യാത്ര തുടങ്ങുമ്പോൾ ഏതാണ്ട് പേമാരിയായി, വെള്ളപ്പൊക്കത്തിലായി തിരുവനന്തപുരം. അപ്പൊ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ആഗസ്റ്റ്, എനിക്ക് തോന്നുന്നു ഡിസംബർ ഇരുപത്തിനാലിനാണ്, ക്രിസ്മസിന് മുമ്പ് അവിടെ ആളുകൾ ഒഴുകിയെത്തും. കാരണം വെള്ളപ്പൊക്കത്തിന് ആളുകൾക്ക് ഒഴുകിയല്ലേ എത്താൻ പറ്റൂ. തിരുവനന്തപുരം നഗരം വെള്ളത്തിനടിയിലായാൽ മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര കാണാൻ ആളുകൾ ഒഴുകിയെത്തുന്ന അവസ്ഥയെത്തും.
സ്വാഗത സംഘം ചെയർമാൻ കെ ജയരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന secretary Abdul Rahman Randathani, K T Sahadulla, Chandran Thillankeri, Ummer Peringome, Joseph Mullanmada, Illikkal Augusty, K V Krishnan, M Narayanankutty, M P Unnikrishnan, V P Subhash, A P Narayanan തുടങ്ങിയവർ സംസാരിച്ചു. പയ്യന്നൂർ വനിതാ പോളിയിൽ ചരിത്ര വിജയം നേടിയ കെ എസ് യുവിന്റെ നയനശ്രീയെ അനുമോദിച്ചു. അഞ്ചു മാസമായി ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധവുമായി ജന്മനാ കൈകളില്ലാത്ത കാങ്കോലാലപ്പടമ്പിലെ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് കാലുകൊണ്ട് പ്രതിഷേധ ചിത്രം വരച്ചതോടെയാണ് വിചാരണ സദസ്സ് ആരംഭിച്ചത്. കേരളത്തിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫ് നടത്തുന്ന വിചാരണ സദസ്സിന്റെ ഭാഗമായാണ് പയ്യന്നൂർ ടൗൺ സ്ക്വയറിൽ യു ഡി എഫ് പരിപാടി സംഘടിപ്പിച്ചത്. First one news, Payyanur.
Juju golden diamonds, central Bazar, opposite Magnum mall, main road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.